നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും മോശമായ പേര് കേൾക്കേണ്ടി വന്ന വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ പറയേണ്ടി വരും, എ കെ ശശീന്ദ്രൻ നയിക്കുന്ന വനം വകുപ്പ് തന്നെയാണ്. ഈ കുടിയേറ്റ മേഖലകളിൽ, മലയോര മേഖലകളിലൊക്കെ നിരന്തരമായി ഈ പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം അല്ലെങ്കിൽ ഭീഷണി കൂടിക്കൂടി വരികയാണ്. എത്രയോ ജീവനുകളാണ് ഈ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ, നാലര വർഷത്തിനുള്ളിൽ പൊലിഞ്ഞു പോയത്. അതിനൊന്നും പരിഹാരം കാണാൻ കഴിയാതെ വനം വകുപ്പ് അധികൃതർ, മന്ത്രി അടക്കമുള്ള അധികൃതർ അധികൃതർ നെട്ടോട്ടം ഓടുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു സംഭവം നിലമ്പൂരിനടുത്ത് ഉണ്ടായത്. നിലമ്പൂരിനടുത്തുള്ള വഴിക്കടവിൽ, മല മലപ്പുറം ജില്ലയിൽപ്പെട്ട വഴിക്കടവിൽ അതിദാരുണമായ ഒരു സംഭവം. അനന്തു എന്ന പതിനഞ്ച് വയസ്സുകാരൻ, ഒൻപതാം ക്ലാസ്സുകാരനായ പതിനഞ്ച് വയസ്സുകാരൻ കളിക്കാൻ പോയതാണ്. വൈകുന്നേരം കൂട്ടുകാരോടൊപ്പം ക്രിക്കറ്റ് കളിക്കാൻ പോയി മടങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ വഴിയിൽ പിന്നെ ഈ പൻ പന്നിയെ പിടി കാട്ടുപന്നിയെ പിടിക്കുന്നതിന് വേണ്ടി വലിച്ച മുൾവേലിയിൽ, അതായത് വൈദ്യുതി ഘടിപ്പിക്കുകയും അതിൽ തട്ടി ഈ ബാലൻ അതിദാരുണമായി മരണപ്പെടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിൽ രണ്ടോ മൂന്നോ പേർക്ക് വലിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്. അത് നാടിനെ നടുക്കിയ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. സ്കൂൾ തുറന്ന സമയത്ത് തന്നെ ഒരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ ഇത്ര ദാരുണമായ മരണം. എന്നാൽ അതിന് വനം വകുപ്പ് മന്ത്രിയുടെ വിശദീകരണമാണ് ഒരിക്കലും സഹിക്കാൻ കഴിയാത്തത്. അദ്ദേഹം പറഞ്ഞത് ഇത് ആരോ മനഃപൂർവ്വം ചെയ്തതാണ്, അതായത് തങ്ങളുടെ മുന്നണിയെ എൽ ഡി എഫിനെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അനുകൂലമായ ആരോ ഇത് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ള അതി ദയനീയമായ അല്ലെങ്കിൽ മൃഗീയമായ ഒരുതരം പരാമർശം മന്ത്രി നടത്തിയത് അങ്ങേയറ്റം ഖേദകരം എന്ന് തന്നെ പറയേണ്ടി വരും, വെറുപ്പുളവാക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മന്ത്രിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്ന വാക്കുകളല്ല. നമുക്കറിയാം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇരു മുന്നണികളും ശക്തമായ പോരാട്ടം നടക്കുകയാണ് നടത്തുകയാണ്. രണ്ട് മുന്നണികൾക്കും ജയിച്ചേ തീരൂ. കാരണം യു ഡി എഫിനാണെങ്കിൽ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വലിയ മാമാങ്കത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പാണ്. അവരുടെ കയ്യിലിരുന്ന ഒരു മണ്ഡലം, ദീർഘനാൾ മുപ്പത്തി ആറ് വർഷത്തോളം അവരുടെ കയ്യിലിരുന്ന മണ്ഡലം, കഴിഞ്ഞ ഒൻപത് വർഷമായി അവർക്ക് നഷ്ടപ്പെട്ട മണ്ഡലം, അത് തിരിച്ചു പിടിക്കാനുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നത്തിൽ തന്നെയാണ് യു ഡി എഫ്. എന്നാൽ എൽ ഡി എഫ് ആകട്ടെ അവർക്ക് മൂന്നാം വട്ടവും അധികാരത്തിലേറാനുള്ള ഒരു തത്രപ്പാടിലാണ്, അതിൻ്റെ ഒരു ഓട്ടത്തിലാണ്. തുടരും പിണറായി സർക്കാർ എന്ന ഒരു ലേബലിൽ അവരത് വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ എം സ്വരാജിനെ പോലുള്ള കരുത്തനായ ഒരു നേതാവിനെയാണ് അവിടെ മത്സര മത്സരാർത്ഥിയായിട്ട് ഇറക്കിയത്. അപ്പോൾ ശക്തമായ പോരാട്ടം നടക്കുന്നുണ്ട്. അത് ആശയങ്ങളും ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് എന്ന് നമുക്ക് എടുത്തു പറയാം. രാഷ്ട്രീയപരമായ പോരാട്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിനകത്ത് ഒരു പിഞ്ചു ബാലൻ്റെ മൃതശരീരം വെച്ച് വിലപേശുന്ന ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു തരം പിന്നെ പരിപാടിയാണ് ഇപ്പോൾ എ കെ ശശീന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നത് കേരളത്തെ സംബന്ധിച്ച് നിന്ദ്യമായ ഒരു രീതിയിൽ നമുക്കത് കാണാൻ കഴിയും. കാരണം ഇത്രമാത്രം ഒരു മനുഷ്യ ജീവന് ഇത്രമാത്രം വിലയെ ഒരു മന്ത്രി കൽപ്പിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എന്താണ് പറയാൻ കഴിയുക? കാരണം അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി, ഇലക്ഷൻ തന്ത്രത്തിന് വേണ്ടി യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തികച്ചും എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതിയെ പിടിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലമല്ല, കാട്ടുമൃഗങ്ങളെ കൊന്ന് അതിൻ്റെ ഇറച്ചി വിൽപ്പന നടത്തുന്ന ഒരു ഗൂഢസംഘത്തിൻ്റെ ഭാഗമായുള്ള ബിനീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഒപ്പിച്ച പരിപാടിയായിരുന്നു. അതുപോലും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ വില കുറഞ്ഞ തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡ്രാമ കാണിക്കുന്ന ശശീന്ദ്രനെ പോലുള്ള ആളുകളെ എങ്ങനെ ഒരു മന്ത്രിസഭയിൽ വച്ചുകൊണ്ടിരിക്കും? കേരളത്തിന് ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു മന്ത്രി എങ്ങനെ ഭൂഷണമാകും എന്ന് നമുക്ക് ആലോചിച്ച് നോക്കേണ്ടി വരും. കാരണം ഇലക്ഷൻ ഇലക്ഷൻ്റെ വഴിക്ക് പോകും, അത് ആളുകൾ വോട്ട് ചെയ്യും. ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ചില ആളുകൾ വോട്ട് ചെയ്തില്ലെന്ന് വരും. പക്ഷേ അതിനൊക്കെ ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള, അതായത് ജീവിതത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുന്ന നാളെയുടെ ഏറ്റവും ശക്തമായ കരങ്ങളായ ഒരു പയ്യനെ, ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ മൃതശരീരം വെച്ച് അതിന് വില പറയുക എന്ന് പറയുമ്പോൾ അത് ഇത്രയും നിന്ദ്യമായ ഒരു രീതിയിലുള്ള ഒരു മന്ത്രി തികച്ചും ആ സ്ഥാനത്തിരിക്കുന്നതിന് ഒരു യോഗ്യതയുമില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിന്ദ്യമായ പെരുമാറ്റം അത് ആരുടെ ഭാഗത്തു നിന്നും, എ കെ ശശീന്ദ്രൻ്റെ ഭാഗത്തു നിന്നല്ല ഏത് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ കേരളം പുച്ഛത്തോടെ തള്ളിക്കളയുക മാത്രമേ ചെയ്യൂ എന്ന് മാത്രമാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.